ആമേൻ. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. നിങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കുവാൻ, ജീവിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വചനം ഇങ്ങനെ പറഞ്ഞത്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തിൽ പറയുന്നു, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ യേശുവിന്റെ മേലായി. മറ്റൊരു ഭാഗത്ത് പുതിയ നിയമത്തിൽ പറയുന്നു, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് കർത്താവ് സമാധാനത്തെ ഉണ്ടാക്കി. ആർക്കു വേണ്ടി? ഇന്ന് കർത്താവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി കർത്താവ് സമാധാനത്തെ നൽകിയിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ പറയണം, എനിക്ക് സമാധാനം കിട്ടാൻ വേണ്ടി യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ സമാധാനത്തെ നിർമ്മിച്ചു. അതിന്റെ അവകാശി ഞാനാണ്. എനിക്ക് സമാധാനമുണ്ട്. ഈ വചനങ്ങൾ പറയണം, ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് എനിക്ക് വേണ്ടി സമാധാനത്തെ കർത്താവ് നിർമ്മിച്ചു. ഞാൻ സമാധാനത്തോടെ ഉറങ്ങും, സമാധാനത്തോടെ ജീവിക്കും, സ്വസ്ഥതയോടെ ഞാൻ ഈ ഭൂമിയിൽ വാഴും. ഇത് പറയണം. ഇത് പറയുമ്പോൾ സകല വിഷയങ്ങളും, ഒരു സ്വസ്ഥതയും തരാത്ത സകല വിഷയങ്ങളും നിങ്ങളെ വിട്ട് മാറിപ്പോകും. God bless you. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.